എല്ലാവർക്കും നമസ്കാരം. Malayala Jalakam ത്തിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടുന്നത് പദശുദ്ധി എന്ന വിഭാഗമാണ്. മിക്കവാറും എല്ലാ മലയാളം ഉൾപ്പെടുന്ന പരീക്ഷയ്ക്കും കാണാവുന്നൊരു ചോദ്യമാണ് പദശുദ്ധി. ചില പരീക്ഷയ്ക്കത് രണ്ട് ചോദ്യങ്ങൾ വരെയൊക്കെ കാണാറുണ്ട്. സാധാരണഗതിയിൽ ഇത് തെറ്റിപ്പോകുന്നതിനൊരു കാരണം സംസാര ഭാഷയിൽ അല്ലെങ്കിൽ നമ്മൾ വ്യവഹാര ഭാഷയിലൊക്കെ തന്നെ ഉപയോഗിക്കുന്ന ചില പദങ്ങളെങ്കിലും ഭാഷാപരമായി തെറ്റായിരിക്കും. അത് മനസ്സിലാക്കാതെ പരീക്ഷയിൽ ഉത്തരം എഴുതുന്നത് കൊണ്ടാണ് പലപ്പോഴും ആ ഒരു മാർക്ക് അല്ലെങ്കിൽ രണ്ട് മാർക്ക് നമുക്ക് നഷ്ടപ്പെടുന്നത്. ചില പദങ്ങളെ അതിൻ്റെ അർത്ഥവ്യാപ്തിയോടുകൂടി സമീപിക്കുമ്പോൾ ഈ തെറ്റൊഴിവാക്കാനായിട്ട് സാധിക്കും. നമുക്ക് പാഠഭാഗത്തേക്ക് വരാം. ആദ്യം കൊടുത്തിരിക്കുന്നതാണ് ശരി. അവിടെ എഴുതിയിട്ടുണ്ട് ശരിയെന്നും ആ മറുഭാഗത്തുള്ളത് തെറ്റെന്നുള്ള പദങ്ങൾ. ആ രണ്ട് പദങ്ങളും എഴുതി തന്നെ കാണിക്കുകയാണ്. കാരണം എങ്കിൽ മാത്രമേ എന്താണ് ആ ചോദ്യത്തിൽ വരുന്ന ഓപ്ഷനിൽ വരുന്ന പദങ്ങളും അതിലെ ശരിയും ഏതാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒന്നാമത്തത് അസ്ഥിവാരം, അടിത്തറ എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. ആ അസ്ഥിവാരം തകർന്നു എന്നെല്ലാം പറ നമ്മൾ പറയുന്നത് അടിസ്ഥാനം എന്നർത്ഥത്തിലാണ് വരുന്നത്. ഇവിടെ ഈ പദത്തിൻ്റെ ഒരു പ്രത്യേകത, അസ്ഥി എന്ന പദത്തോട് വാരം എന്ന പദമാണ് ചേരുന്നത്. അപ്പോൾ ഇവിടെ തെറ്റായ പദം വരുമ്പോഴും ആ രണ്ട് അസ്ഥിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കിയാൽ മതി. ആദ്യത്തെ അസ്ഥി, ആ അസ്ഥി എന്നുള്ള പദം ഉണ്ട് എന്ന അർത്ഥത്തിലാണ് അത് ഉപയോഗിക്കുന്നത്. അത് കൂടാതെ കംസൻ്റെ ഭാര്യയുടെ പേരും അസ്ഥി എന്നാണ്. ജരാസന്ധൻ്റെ പുത്രി പിന്നീട് കംസൻ്റെ ഭാര്യയാവുന്നുണ്ട്. അങ്ങനെ ഒരു വാക്ക് അവിടെ ഉണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് അസ്ഥി എന്ന അർത്ഥം വരുന്നത് ഉണ്ട് എന്ന അർത്ഥത്തിൽ, അല്ലെങ്കിൽ അസ്തിത്വം എന്നൊരു വാക്ക് നമുക്ക് പരിചയമുണ്ട്. മലയാളത്തിൽ അസ്തിത്വവാദ കഥകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അസ്തിത്വം ഉണ്ടെന്ന സ്ഥിതിയാണ് അസ്തിത്വം എന്ന് പറയുന്നത്. ആ വാക്കിൽ നിന്ന് അതിനോട് ചേർന്നുകൊണ്ടാണ് ഈ അസ്ഥിവാരം എന്ന പ്രയോഗം വരുന്നത്. ഈ തെറ്റായിട്ട് കൊടുത്തിരിക്കുന്ന അസ്ഥി അല്ലെങ്കിൽ അസ്ഥി എന്ന് ഉപയോഗിക്കുമ്പോൾ അത് എല്ല് എന്ന അർത്ഥത്തിലാണ് വരുന്നത്. അപ്പോൾ ആ രണ്ട് പദങ്ങളോട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയുള്ള പദം അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ പദത്തിൽ ആദ്യം കൊടുത്തിരിക്കുന്ന അസ്ഥിവാരമാണ് ശരി. ആ ശരി എന്നോട് കൊടുത്തിട്ടുണ്ട്.
രണ്ടാമത്തെ അസ്ഥികൂടമാണത്. അസ്ഥികൂടവും ആ ആദ്യത്തെ ഇതിൽ കൊടുത്തിരിക്കുന്നതാണ് ശരി. രണ്ടാമത് കൊടുത്തിരിക്കുന്ന അസ്ഥി എന്നുള്ളത് അത് ആ കൂടം എന്നുള്ളതിന് എല്ലിൻ കൂടം എന്ന അർത്ഥത്തിൽ അത് തെറ്റായിട്ടാണത് വരുന്നത്. മൂന്നാമത്തത് അങ്ങനെ. നമ്മൾ ചിലപ്പോൾ അങ്ങനെ എന്നൊക്കെ പറയാറുണ്ട്, പക്ഷെ ശരിയായത് ആദ്യത്തേതാണ്, അങ്ങനെ എന്നുള്ളതാണ് ശരി. അതുപോലെ തന്നെ അടിയന്തിരം. അടിയന്തിരം ആ രണ്ട് ധായ്ക്കും നായും തായും ചേർന്ന് വരുന്നതും നായും ധായും ചേർന്ന് വരുന്ന വ്യത്യാസമുണ്ട്. അവിടെ അടിയന്തിരം എന്ന വാക്കിനർത്ഥം ആഘോഷം, അതുപോലെ തന്നെ നിർബന്ധം, അത്യാവശ്യം എന്നൊക്കെ അർത്ഥത്തിലാണ് വരുന്നത്. അപ്പോൾ ആദ്യത്തേതാണ് അടിയന്തിരമാണ് ശരി. അടിമത്തം. അടിമത്തം പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്. ഇതിൽ വരുന്നൊരു തെറ്റി, അടിമത്തം അടിമ എന്ന പദത്തോട് തം എന്ന പ്രത്യയം ചേരുകയാണ്. അടിമ എന്ന പദം മലയാളമായതുകൊണ്ട് തം എന്ന പ്രത്യയമാണ് വേണ്ടത്. ഇവിടെ തെറ്റായ സ്ഥലത്ത് കൊടുത്തിരിക്കുന്ന ത്വം എന്ന പ്രത്യയം നമ്മൾ ഉപയോഗിക്കുന്നത് സംസ്കൃത പദങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ പ്രത്യയം ഉപയോഗിച്ചാൽ തെറ്റാണ് വരുന്നത്. അപ്പോൾ മലയാള പദങ്ങൾക്ക് തം എന്ന പ്രത്യയവും സംസ്കൃത പദങ്ങൾക്ക് ത്വം എന്ന പ്രത്യയവുമാണ് സാധാരണ ഉപയോഗിക്കുന്നത്. ആ വാക്കുകൾ നോക്കി ആ പ്രത്യയങ്ങൾ കണ്ടുപിടിച്ചാൽ മതിയത്. മറ്റൊന്ന് അതിന് താഴെ വരുന്നതാണ് ഉൽപ്പതിഷ്ണു. ഉൽപ്പതിഷ്ണു എന്നുള്ളത് തെറ്റായിട്ട് കൊടുത്തിരിക്കുന്ന ആ ഷായ്ക്ക് പകരം ഇക്ഷായാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് അവിടെ തെറ്റ് വന്നിരിക്കുന്നത്. പിന്നെ വരുന്നതാണ് അന്ധചക്ഷുസ്. അന്ധചക്ഷുസ് അവിടെ ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്ന അക്ഷരവ്യത്യാസം മനസ്സിലാക്കുക. ഒരു അന്തർനേത്രം, അകക്കണ്ണെന്ന അർത്ഥത്തിലാണത് വരുന്നത്. ഐച്ഛികം. ഐച്ഛികം ആ ചായും ചായും ചേർന്ന് വരുന്നതാണ്. ഇപ്പുറത്ത് ഇച്ഛായാണ് വരുന്നത്. ആ വ്യത്യാസവും മനസ്സിലാക്കുക. ഐച്ഛികം ഇച്ഛയ്ക്കനുസരിച്ച് വരുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് വരുന്നത്. കവയിത്രി, ആദ്യത്തേതാണ് കവയിത്രിയാണ്. നമ്മൾ കവി എന്ന പദത്തോണ്ട് സ്ത്രീലിംഗമായിട്ട് വരുന്നതുകൊണ്ട് മിക്കവാറും അത് കവി തന്നെ എടുത്തത് ശരിയാണെന്നുള്ള ധാരണ എഴുതുന്നത് അത് തെറ്റാണത്. കവയിത്രി എന്നാണ് ഈ അടുത്ത കാലത്തുണ്ടായ രണ്ടോ മൂന്നോ പരീക്ഷയിലെല്ലാം ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം കൂടിയാണത്. കവയിത്രി പദശുദ്ധിയിലും സ്ത്രീലിംഗത്തിലും ഒക്കെ അത് ചോദിക്കാറുള്ളതാണ്. അടുത്ത ഉദ്ബോധനം. ഉദ്ബോധനം ആ ധായ്ക്ക് വരുന്ന വ്യത്യാസം മനസ്സിലാക്കിയാൽ മതി. ആദ്യത്തെ പദമാണ് ശരി. എല്ലാ ഇതിലും പദങ്ങളും ആദ്യം കൊടുത്തിരിക്കുന്നതാണ് ശരി. രണ്ടാമത് തെറ്റായിട്ട് വരുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചിരിക്കുകയാണ് അവിടെ ധായ്ക്ക് വരുന്ന വ്യത്യാസം. അതിന് താഴെ വരുന്നതാണ് ജ്യോതിഷം. ജ്യോതിഷം ആ ജ്യോ എന്നുള്ളത് വേണം. ഇവിടെ തെറ്റായിട്ട് കൊടുക്കുന്ന ജ്യോതിഷം എന്നാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ വരുന്നതാണ് തർജ്ജമ. തർജ്ജമ തർജ്ജമയാണ് ശരി. അത് തെറ്റായിട്ട് കൊടുക്കുമ്പോൾ തർജിമ എന്ന് കൊടുക്കാം, തർജുമ എന്ന് കൊടുക്കാം, അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്. നമുക്കറിയാം ട്രാൻസ്ലേഷൻ എന്നതിന് പകരമായിട്ട് മലയാളത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് തർജ്ജമ. അതിന് സമാനമായിട്ട് പരിഭാഷ, വിവർത്തനം, മൊഴിമാറ്റം തുടങ്ങിയ പദങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ തർജ്ജമ ആണ് ശരി, തർജിമയല്ല, തർജുമയുമല്ല. ഭ്രഷ്ട്. ഭ്രഷ്ട് ഇവിടെ ആദ്യത്തേതാണ് ശരി. രണ്ടാമത്തെ ചിലപ്പോൾ രണ്ട് ഠാ കൊടുക്കാറുണ്ട്. അതുകൂടെ തന്നെ പാഠത്തിൻ്റെ ഢായും ഒക്കെ കൊടുത്തൊക്കെ കണ്ടിട്ടുണ്ട്. ഇതിലാണ് വരുന്നത്. അതിന് താഴെ വരുന്ന ഭോഷത്വം, നേരത്തെ സൂചിപ്പിച്ച പോലെ ഭോഷത്വം എന്ന പദം മലയാള പദമായതുകൊണ്ട് തം എന്ന പ്രത്യയം ആദ്യം കൊടുത്തിരിക്കുന്നതാണ് ശരി. രണ്ടാമത്തത് ത്വം എന്ന പ്രത്യയം സംസ്കൃത പദത്തിനാണ് കൊടുക്കുന്നത്. അഗാധം ധനത്തിൻ്റെ ധായാണ്, ഇപ്പുറത്ത് പദത്തിൻ്റെ ധായാണ് വരുന്നത്, തെറ്റായിട്ട് വരുന്നത്. ശരി ആദ്യത്തേതാണ്. വിശ്വസ്തൻ, വിശ്വസ്തൻ ഇവിടെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ രണ്ടും തെറ്റെന്ന് പറയാൻ സാധിക്കില്ല. കാരണം വിശ്വസ്തൻ എന്ന് പറയുമ്പോൾ അത് ശരിക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് ഇത് ഈ ഇടയ്ക്ക് വന്നതിൽ വിശ്വസ്തൻ ശരിയെന്ന് പറഞ്ഞിരുന്നു. കാരണം അത് വിശ്വസിക്കാൻ പറ്റുന്നവനെന്നുള്ളതും, രണ്ടാമത്തെ വിശ്വസ്തൻ നമുക്ക് അർത്ഥ വ്യത്യാസം വരുമ്പോൾ അത് വിശ്വത്തിൽ സ്ഥിതി ചെയ്യുന്ന എന്ന അർത്ഥത്തിലാണ് അത് വരുന്നത്. അപ്പോൾ ആദ്യത്തേതാണ് ശരിയായിട്ട്, അല്ലെങ്കിൽ പൊതുവായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ വിശ്വസ്തതയോടെ എന്നർത്ഥത്തിൽ അത് വിശ്വസിക്കാൻ പറ്റുന്നവൻ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നത് ആദ്യത്തേതാണ് ശരി. ആസ്വാദ്യം എന്നുള്ളതിന് ധ പദത്തിൻ്റെ ധായാണ്, ഇപ്പുറത്ത് ധനത്തിൻ്റെ ധായാണ് വന്നിരിക്കുന്നത്. യഥോചിതം, യഥോചിതം അവിടെ ച ഉചിതം എന്ന അതിൻ്റെ ചായാണ് അവിടെ കറക്റ്റായിട്ട് വരേണ്ടത്. യഥോചിതം, യഥ അധികം ഉചിതം, അങ്ങനെ ആയും ഊയും കൂടി ചേർന്ന് ഓയായിട്ട് മാറുന്ന ഒരു സംസ്കൃത സന്ധിയിലാണ് അത് വരുന്നത്. യഥോചിതം എന്ന് വരുന്നത് ച വ്യത്യാസം വരുന്നതാണ്. പാദസ്വരം ആദ്യത്തെ ശരിയാണ്. നമ്മൾ പറയുമ്പോൾ പാദസ്വരം എന്നൊക്കെ പറയാറുണ്ട്, പാദസ്വരമാണ് ശരി. പുനഃസൃഷ്ടി, അവിടെ വിസർഗം ഉള്ളതാണ് ശരി, പുനഃസൃഷ്ടി എന്നുള്ളതാണ് ശരി. പശ്ചാത്താപം, പശ്ചാത്താപത്തിലെ ആ ചായും ചായും ചേർന്നാണ് വരേണ്ടത്. രണ്ടാമത്തത് ചായും ചായുമാണ് വരുന്നത്, അത് തെറ്റാണത്. ശിരച്ഛേദം, ഛേദിക്കുക എന്നുള്ളതിന് ചായും ചായുമാണ് വരുന്നത്. രണ്ടാമത്തത് ഇച്ഛായാണ് വരുന്നത്. വാഗ്ദാനം, വാഗ്ദാനം വാക് പ്ലസ് ദാനം, പക്ഷെ അത് ചേരുമ്പോൾ വാഗ്ദാനം എന്നാണ് വരുന്നത്. അന്തശ്ചിത്രം, അന്തശ്ചിത്രവും അതുപോലെ തന്നെയാണ് വരുന്നത്. അന്തശ്ചിത്രം അല്ല വരുന്നത്, അന്തശ്ചിത്രമാണത് വരുന്നത്. മനഃശുദ്ധി വിസർഗത്തോടു കൂടിയിട്ടുള്ളതാണ് ശരി, മനഃശുദ്ധിയാണ് വരുന്നത്. അതിരഥൻ, അതിരഥനും ആദ്യത്താണ് ശരി. മുഖാന്തരമാണ് ശരി, മുഖാന്തരമല്ല. യുധിഷ്ഠിരൻ, ആ ഢ വരുന്നത് ശ്രദ്ധിക്കുക. ഗൈരടൻ്റെ ഡ വ്യത്യാസം നോക്കുക. പിന്നെ പ്രവൃത്തി, പ്രവൃത്തി എന്ന് നമ്മൾ പറയുമ്പോൾ ആ പ്രവൃത്തി എന്നാണ് വേണ്ടത്. പ്രവർത്തനം എന്ന് പറയുമ്പോൾ അവിടെ വൃ വേണമെന്നില്ല, പക്ഷെ പ്രവൃത്തി നിവൃത്തി അവിടേക്ക് വൃ ആണ് ശരിയായിട്ട് ഉപയോഗിക്കേണ്ടത്. നിഷ്ഠൂരം, ആ ഢ യുടെ വ്യത്യാസം നോക്കുക. കൃത്രിമം, ക്രി അല്ല കൃ ആണ് വരേണ്ടത്, കൃത്രിമം ശരി, ആദ്യത്താണ് ശരി. ആപച്ഛങ്ക, ആപച്ഛങ്ക എന്ന് പറയുമ്പോൾ ആപത്ത് ശങ്കയാണ്, പക്ഷെ അത് ചേരുമ്പോൾ ആപച്ഛങ്ക എന്നാണ് വരുന്നത്. വിദ്യുച്ഛക്തി പോലെയുള്ളൊരു പ്രയോഗമാണ് അത് വരുന്നത്, ഇച്ഛ ആണ് വരുന്നത്. ആച്ഛാദനം, ആച്ഛാദനം രണ്ട് ഇതായിട്ടാണ് വരേണ്ടത്. ആച്ഛാദനം. ക്രിസ്ത്വബ്ദം, ക്രിസ്ത്വബ്ദം അത് വരുന്നത് തെറ്റി, ക്രിസ്ത്വാബ്ദം എന്നൊക്കെ ദീർഘിച്ച് പറയും. അപ്പോൾ ക്രിസ്ത്വബ്ദം, അബ്ദത്തിന് വർഷം എന്ന അർത്ഥമുണ്ട്, വർഷം. അതുപോലെ തന്നെ അബ്ദത്തിന് വർഷം എന്നർത്ഥമുണ്ട്. വർഷം, വത്സരം, മേഘം, പർവ്വതത്തിൻ്റെ പേരെന്നൊക്കെ അതിനർത്ഥം വരുന്നുണ്ട്. അബ്ദിക്ക് അബ്ദിയുണ്ട്. അബ്ദി സമുദ്രമാണ് വരുന്നത്. അത് ശബ്ദസ്വാമ്യ അർത്ഥവ്യത്യാസത്തിൽ വരുന്നൊരു പദമാണ് അബ്ദം, അബ്ദി എന്നുള്ളത്. അപ്പോൾ ഇവിടെ ക്രിസ്തുഅബ്ദം ആണ് വരുന്നത്. ഇവിടെ ആ ധായുടെ വ്യത്യാസം രണ്ട് സ്ഥലത്തും നോക്കിയാൽ മനസ്സിലാവും. കനിഷ്ഠൻ, ധാ വരുന്ന വ്യത്യാസം. സ്രഷ്ടാവാണ് ശരി. ഇപ്പുറത്ത് സൃഷ്ടാവ് കൊടുത്തിട്ടുണ്ട്. ആ സൃഷ്ടി എന്ന അർത്ഥത്തിൽ അത് എടുക്കരുത്, സ്രഷ്ടാവ് ശരി. പിന്നെ വരുന്നതാണ് സാമ്പത്തികം. അവിടെ എപ്പോഴും വരുന്നൊരു തെറ്റാണ് ഈഗം. ഈഗം എന്ന പ്രത്യയം നമ്മൾ അങ്ങനെ ഉപയോഗിക്കാറില്ല. ഇഗമാണ് പ്രത്യയം വരുന്നത്. ഈയം എന്ന പ്രത്യയമുണ്ട്, പക്ഷെ അവിടെ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത് ഇഗമാണ്. അതാണ് സാമ്പത്തികം. അത് വേറെ മറ്റ് പിന്നീട് വരുന്ന പദങ്ങളിലും അത് കാണാം. അതുപോലെ തന്നെ ഹ്രസ്വം, ഇപ്പുറത്ത് കൊടുത്തിരിക്കുന്നതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കുക. ഹ്രസ്വം, ദീർഘം എന്നൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ശ്രേഷ്ഠം, ഢ വ്യത്യാസം നോക്കുക. വിദഗ്ധൻ, ആ ധായും ധായും ചേർന്നാണ് വരുന്നത്. അതുപോലെ തന്നെ സാഷ്ടാംഗം, സാഷ്ടാംഗമല്ല സാഷ്ടാംഗം, ഇവിടെ എല്ലാം ആദ്യത്തേതാണ് ശരി. അഞ്ജലി, അഞ്ജലി അവിടെ ഞായും ജായും ആണ് വരുന്നത്. അവിടെ ജായും ഞായും വരുമ്പോൾ തെറ്റതാണ്. ആധുനികം നേരത്തെ സൂചിപ്പിച്ചാണ്, സാമ്പത്തികത്തിൻ്റെ ആ തെറ്റ് തന്നെയാണ്. ആധുനികമാണ് ശരി, ആധുനികം, ഈകം വേണ്ട. അനുഗ്രഹീതനാണ്. സാധാരണ നമ്മൾ സംസാര ഭാഷയിൽ അനുഗ്രഹീതൻ എന്നൊക്കെ അനുഗ്രഹം എന്ന അർത്ഥത്തിലൊക്കെ പറയുന്നതാണ്. അനുഗ്രഹീതനാണ് വരുന്നത്. ഉദ്ഘാടനം, ആ ഉദ് പ്ലസ് ഘാടനമാണ് ശരിക്കത് ചേരുമ്പോൾ ഇവിടെ ശരിയായ അർത്ഥം വരുന്നത് ഉദ് എന്നുള്ളതാണ് വരുന്നത്. ആ ധ താ അത് ധായായിട്ടത് മാറുന്നതാണ്. അത് ഈ ഭഗവത്ഗീത പോലുള്ള പദങ്ങൾക്കൊക്കെ അങ്ങനെ ധായായിട്ടത് മാറുന്നത് കാണാൻ സാധിക്കും. അനർഘം, അമൂല്യം എന്ന അർത്ഥത്തിൽ വരുന്ന ആദ്യത്തേതാണ് ശരി. പ്രാരബ്ധം മതി. പ്രാരബ്ധം നമ്മളത് ചിലപ്പോൾ പറയുന്നത് പ്രാരാബ്ധം അങ്ങനെ നീട്ടി പറയാറുണ്ട്. അത് പ്രാരബ്ധമാണ് ശരിയായിട്ട് പറയുന്നത്. അസന്നിഗ്ധം, അസന്നിഗ്ധം ആദ്യത്തെ നോക്കുക. അതിനകത്ത് ആ അസന്നിഗ്ധം എന്നൊക്കെ അല്ലെങ്കിൽ അസന്നി അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്. ഹാർദം, ഹാർദമാണ് ശരി. ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നൊക്കെ പലരും പറയാറുണ്ട്. അത് തെറ്റായ പ്രയോഗമാണ്. ഹാർദം മതി അത്. മുതലാളിത്തം, ആ നേരത്തെ സൂചിപ്പിച്ച അടിമത്തം എന്ന പദത്തിൽ സൂചിപ്പിച്ച തെറ്റ് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മുതലാളി എന്ന പദം മലയാള പദമായതുകൊണ്ട് തം എന്ന പ്രത്യയമാണ് വരുന്നത്. ഇവിടെ ഇപ്പുറത്ത് തെറ്റായിട്ട് കൊടുത്തിരിക്കുന്ന ഭാഗത്ത് ത്വം എന്നത് സംസ്കൃതത്തിൽ വരുന്നതാണ്, നേരത്തെ പറഞ്ഞതാണ്. ശൃംഖല, ശൃംഖല അത് മലയാളത്തിൽ നമ്മൾ ശൃംഖല, ചങ്ങല എന്നൊക്കെ പറയുന്നതാണ്. അവിടെ ആ ഘ വരുന്ന വ്യത്യാസം നോക്കുക. ഇവിടെ നഖത്തിൻ്റെ ഘായാണ് ശൃംഖലയ്ക്ക് വരുന്നത്, ഇപ്പുറത്ത് മേഘത്തിൻ്റെ ഘായാണ് വരുന്നത്. പതിവ്രത അയാണ് ശരി. പതിവ്രത എന്നൊക്കെ പറയുമെങ്കിലും പതിവ്രതയാണ് ശരി. സമകാലികൻ, സമകാലീനൻ അല്ലെങ്കിൽ സമകാലികൻ എന്നൊക്കെ പറയാറുണ്ട്. സമകാലികൻ ശരിയാണ്. മറ്റൊന്നാണ് ജാള്യം. ജാള്യത വേണ്ട, ജാള്യം മതി. നിഘണ്ടു, നിഘണ്ടുവിൽ നോക്കുക, ആ ഢായിലുള്ള വ്യത്യാസം നോക്കുക. ചിലപ്പോൾ അത് മേഘത്തിൻ്റെ ഘായ്ക്ക് പകരം മുഖത്തിൻ്റെ ഘായ്ക്ക് വെച്ചും ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തേതാണ് ശരി.
ജ്യേഷ്ഠൻ, ജെ ജെ എന്നുള്ളതാണ് അവിടെ, ജ്യേഷ്ഠൻ അല്ല ജ്യേഷ്ഠൻ ആണ് ശരി വരുന്നത്. അംഗവൈകല്യം, അംഗം എന്നുള്ളിടത്ത് അംഗം എന്നുള്ളതും അംഗ എന്നുള്ളതും ഒക്കെ വ്യത്യാസം നോക്കുക. ഗായും ഇങ്കായും എന്ന് പറ്റില്ല. അണ്ടകടാഹത്തിലെ നായും ഢായും തമ്മിലുള്ള വ്യത്യാസം നോക്കുക. പരിണത ഫലമാണ് ശരി, പരിണിത ഫലം എന്നാണ് തെറ്റാണത്. ആധ്യാത്മികം, ആധ്യാത്മികം മതി. ഇവിടെ ചിലപ്പോൾ നമ്മൾ ആധ്യാത്മികം എന്നൊക്കെ പറയാറുണ്ട്, ആധ്യാത്മികമാണ് സാധാരണ കാണുന്നത്. അഭ്യസ്ത വിദ്യന് ആ സ്ഥായിൽ വരുന്ന രണ്ട് വ്യത്യാസങ്ങൾ മനസ്സിലാക്കുക. ചൂടാരത്നം, ഢായിൽ വരുന്ന വ്യത്യാസം ചൂടാരത്നം, ചൂട ആ ഡായും വരാം. ചിലപ്പോൾ നമുക്കത് അവിടെ ആ ഢായിൽ ഇങ്ങനെ കുനിപ്പൊടി ചേർത്തും കാണാറുണ്ട്. ചൂട അവിടെ വേണമെന്നില്ലത്. നിവൃത്തി മതി, നിവൃത്തി വേണമെന്നില്ല. ആതിഥേയൻ, അവിടെ ആ ധായുടെ വ്യത്യാസം. പക്ഷേ ആദ്യത്തെ ശരിയാണ്, പക്ഷേ അവിടെ പക്ഷേ എന്നല്ല വരുന്നത്. ധ്വന്നൻ, നമ്മൾ സമാസമൊക്കെ പഠിക്കുമ്പോൾ പഠിക്കുന്നതാണ്. ദ്വന്ന എന്നുള്ളിടത്ത് ആ രണ്ടിടത്തും ഇത് വേണം, ദ്വന്ദ്വ എന്നുള്ളത് വേണം. ദിത്വം അതുപോലെ തന്നെയാണ്, ദിത്വം എന്നാണ് ശരി, നമ്മൾ ദിത്വം അങ്ങനെയല്ല വരുന്നത്. ദൈവികം, ദൈവീകം അല്ല വരുന്നത്, ദൈവികം എന്നാണ് വരുന്നത്. കൃത്രിമം, കൃ ആണ് വരുന്നത്. നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ കൃ എന്നുള്ളത് ഉപയോഗിക്കാറുണ്ട്. കയ്യെഴുത്ത്, നേരത്തെ ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചാണ് കയ്യെഴുത്ത്. അത് ശരിയായ രൂപം കൈ പ്ലസ് എഴുത്താണത്. കൈ പ്ലസ് എഴുത്താണ് കയ്യെഴുത്ത് വരുന്നത്. കൈ പ്ലസ് എഴുത്ത്. അപ്പോൾ അവിടെ ഐ കഴിഞ്ഞിട്ട് സ്വരം വരുന്നതുകൊണ്ട് അവിടെ യകാരം ആഗമിക്കുന്ന ആഗമ സന്ധിയിൽ വരുന്നൊരു പദമാണത്. കയ്യെഴുത്തെന്ന് സാധാരണ നമ്മൾ പറയുമ്പോൾ അങ്ങനെ കയ്യെഴുത്തെന്നൊക്കെ പറയാറുണ്ട്. ചിലയിടത്തത് അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എല്ലാ ചിലയിടത്തും ഇയ്യ എന്നുള്ളത് വരുന്ന ചില പദങ്ങളുണ്ട്. പക്ഷെ ഇവിടെ ഇതാണ് വരുന്നത്. ജ്യോതിഷം, ജിയോ ജ്യോതിം എന്നാണ് വരുന്നത്. ജിയോ ജ്യോതിഷം, അതിവിടെ ജോയല്ല ജിയോ വരണം. ജിയോത്സന ഒക്കെ വരുന്നതാണ്. ജിയോത്സന അവിടെയൊക്കെ അല്ല ഇതുപോലെ തന്നെ വരുന്നതാണ് എല്ലാം. ജോ എന്നല്ല വരുന്നത്. പറയുമ്പോൾ ചിലപ്പോൾ നമ്മളങ്ങനെ യകാരമില്ലാതെ ജ്യോതിഷം എന്ന് പറയും, പക്ഷെ ജ്യോതിഷം എന്നാണ് വരുന്നത്. സമ്രാട്ട് എന്നല്ല പറയുന്നത്, സമ്രാട്ട്. ശൃംഖം, ഗായാണ് ഘം വരുന്നത്. അവിടെ ആ ശൃംഖം എന്ന് പറയുമ്പോൾ അത് കൊടുമുടി എന്നുള്ള അർത്ഥത്തിലൊക്കെ വരുന്നതാണ് ശൃംഖം. ശൃംഖല എന്ന് പറയുമ്പോൾ ചങ്ങല എന്നുള്ള ഘായാണ് വരുന്നത്. മറ്റേതാണ് ശുശ്രൂഷ. ശുശ്രൂഷ എന്നാ പറയുന്നതെങ്കിൽ ശുശ്രൂഷ എന്നാണ് വരുന്നത്. സ്ഥൂലം, ആ സ്ഥായിൽ വന്ന് ചേർന്നിട്ടുള്ള ധായുടെയും തായുടെയും വ്യത്യാസം, ആ സൂക്ഷ്മം എന്നുള്ളതിന് ഇതായിട്ടാണ് സ്ഥൂലം പറയുന്നത്. വിമ്മിഷ്ടം എന്നാണ് സാധാരണ ഉപയോഗിക്കാറ്, പക്ഷെ അത് വിമ്മിട്ടമാണ് ശരി, ആദ്യത്തേതാണ് ശരി. പദശുദ്ധിയിൽ സാധാരണയായി ചോദിക്കുന്ന ചില വാക്കുകളാണ് വിശദീകരിച്ചത്. പദശുദ്ധി വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മലയാളം പരീക്ഷയിൽ. എപ്പോഴും ഒരു മാർക്കിനും രണ്ട് മാർക്കിനുള്ള ചോദ്യങ്ങൾ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ പദശുദ്ധിയിൽ ഇനിയും ധാരാളം പദങ്ങളുണ്ട്, അത് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. ക്ലാസ് മെച്ചപ്പെടുത്താനുള്ള നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ അഭിപ്രായങ്ങളുമെല്ലാം അറിയിക്കുക. Malayala Jalakam ത്തിൽ മലയാളം പരീക്ഷയുമായി ബന്ധപ്പെട്ട വ്യാകരണവും അല്ലാത്തതുമായിട്ടുള്ള എല്ലാ വിഭാഗങ്ങളും, അവാർഡ്, കൃതികൾ, അതുപോലെ മറ്റ് എല്ലാ വിഭാഗങ്ങളും, പരീക്ഷയിൽ കാണുന്ന എല്ലാ വിഭാഗങ്ങളുടെയും ക്ലാസ്സുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഓരോ പരീക്ഷയിലെ പ്രധാന വിഭാഗങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളുമായിട്ടുള്ള ക്ലാസ്സുമായിട്ട് മറ്റൊരു ക്ലാസ് നമുക്ക് കാണാം. നന്ദി.